Hi hello welcome to my channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള പനീർ ബട്ടർ മസാലയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഫസ്റ്റ് പനീർ വേണം. പനീർ ക്യൂബ്സാക്കി കട്ട് ചെയ്തത്, ക്യൂബ് ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ് ഇതെല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കണം. അതിനുശേഷം വെജിറ്റബിൾ ഓയിൽ എടുക്കണം. വെജിറ്റബിൾ ഓയിലേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. വെജിറ്റബിൾ ഓയിൽ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഈ മാരിനേറ്റ് ചെയ്ത പനീറിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഗ്രേവിയാണ്. ഗ്രേവി പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഗാർലിക്ക്, ജിഞ്ചർ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് വേണം. പിന്നെ ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തത് വേണം. പിന്നെ സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് വേണം. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ വെക്കുക. പാൻ വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കുക. പാൻ വെച്ചിട്ട് നമ്മൾ ഓയിൽ ഒഴിക്കണം കേട്ടോ. ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുക. ടൊമാറ്റോ ആഡ് ചെയ്ത് കുറച്ചൊന്ന് സോട്ട് ചെയ്ത് രണ്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് വളരെ കുറച്ചൊരു അര ടേബിൾ സ്പൂൺ മാത്രം എന്ത് ആഡ് ചെയ്യണം, കശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് സോട്ട് ചെയ്ത് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് ഇതിനെ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വെച്ചതിന് ശേഷം അതിനെ തണുത്തതിന് ശേഷം മിക്സിക്കകത്തേക്കിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം സോട്ട് ചെയ്ത പാനുണ്ടല്ലോ, സോട്ട് ചെയ്ത അതേ പാനിനകത്തേക്ക് നമ്മൾ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. ബട്ടർ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ മിക്സിക്കകത്ത് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. പേസ്റ്റ് ആഡ് ചെയ്യുന്നതിന് മുന്നേ ഈ ബട്ടറിനകത്തേക്ക് നമ്മൾ എന്ത് ആഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലക്ക ഇട്ട് കൊടുക്കണം, ഒരു ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കണം, ഒരു രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കണം. അതിന് ശേഷം പെരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം പൊട്ടി വന്നതിന് ശേഷമാണ് നമുക്ക് ആ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് നന്നായിട്ട് പോയതിന് ശേഷം അതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പനീർ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പനീറും ഈ ഒരു ഗ്രേവിയും എല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് വരുമ്പോൾ കസൂരി മേത്തി അഥവാ ഉലുവയില ഉണങ്ങിയത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതെല്ലാം ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ കൊറിയാണ്ടർ ലീവ്സ് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കണം. മല്ലിയില ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം കാഷ്യൂസ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ, അപ്പോൾ ആ കാഷ്യൂസിനെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തത് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കാഷ്യൂ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലാണെങ്കിലും ഫ്രഷ് ക്രീം ആണെങ്കിലും ആഡ് ചെയ്യാം. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഫ്രഷ് ക്രീം തന്നെ ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കിട്ടും.